അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർഷങ്ങൾക്ക് ശേഷം അങ്ങ് ദൂരെ നിന്നും ഒരാൾ മദീനയെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു വരികയാണ്. താണ്ടിത്തീർത്ത ദൂരത്തിൻ്റെ അടയാളങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്തിങ്ങനെ വ്യക്തമായി കാണുന്നുണ്ട്. മദീനവാസികളെ മുഴുവനും കരളലിയിപ്പിച്ചുകൊണ്ട് ആ ചുണ്ടുകളിൽ നിന്നും ബാങ്കിൻ്റെ ഈരടികൾ മദീന മുഴുവനും വ്യാപിക്കുകയാണ്. ബിലാൽ റവാഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം നബിയോടുള്ള ഹുബ്ബ് കാരണം മദീന വിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പലായനം ചെയ്യുകയാണ്. പലായനം എന്ന് പറയുന്നത് വളരെ ത്യാഗപൂർണമായ ഒരു കാര്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം കാരണം സ്വന്തം ദേശം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഷാമിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. സത്യത്തിൽ ഇങ്ങനെയുള്ള ഒരു പലായനത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് കൽപ്പിച്ചിരുന്നോ? ഇല്ല എന്നതാണ് ഉത്തരം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷമുള്ള ഒരു സംഭവമാണ്. ഇനി നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്തുള്ള ഒരു ചരിത്രത്തെ പരിശോധിക്കാം. ഉഹുദിന്റെ രണാങ്കണത്തിൽ ശത്രു സൈന്യത്തിന്റെ അക്രമമേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപല്ല് തകരുന്നുണ്ട്. ആ സമയത്ത് സ്വന്തം മുൻപല്ലുകൾ പൊട്ടിച്ചുകൊണ്ടായിരുന്നു ഒരു സ്വഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ലാത്ത മുൻപല്ല് എനിക്കും വേണ്ട എന്നതായിരുന്നു ആ സ്വഹാബി വര്യൻ സ്വീകരിച്ച നയം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കാത്ത കാര്യങ്ങൾ കൊണ്ടായിരുന്നു സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് പ്രകടിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് നാം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന മൗലിദും നബി കീർത്തന പരിപാടികളും. ഇത് ഇതൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് മുഴുവൻ.